തുടങ്ങിയ പുണ്യനിയമങ്ങളുടെ സ്വീകരണമാണ് ഭാരതത്തിൽ വ്രതാനുഷ്ഠാനം എന്ന ആചാരം കൊണ്ടുദ്ദേശിക്കുന്നത്. ഒരാൾ സ്വയം തന്റെ വാക്കും വിചാരവും പ്രവൃത്തിയും പവിത്രമാക്കാൻ വ്രതാനുഷ്ഠാനം ചെയ്യുന്നു. വാവ് കഴിഞ്ഞു വരുന്ന പതിനൊന്നാം ദിവസമാണ് ഏകാദശിയായി ആചരിക്കുന്നത്. ഏകാദശി എന്ന പദം പതിനൊന്ന് എന്ന അർത്ഥം കുറിക്കുന്നു. അഭീഷ്ടസിദ്ധിക്കും ഇഹലോക സുഖത്തിനും പരലോക മോക്ഷപ്രാപ്തിക്കുമായി വിവിധ തരം വ്രതാനുഷ്ഠാനങ്ങളെ ആചാര്യന്മാർ ഉപദേശിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിയഞ്ചിൽ പരം ഏകാദശി വ്രതങ്ങൾ ഭാരതത്തിൽ നിലവിലുണ്ട്. ഏതെങ്കിലും ഒരു പുണ്യതിഥിയിലോ നക്ഷത്രനാളിലോ ആഴ്ചയിലോ ത്രികരണ ശുദ്ധിയോടുകൂടി ഉപാസാദി കാര്യങ്ങൾ അനുഷ്ഠാനപൂർവം യഥാവിധി ആചരിക്കുന്നതാണ് ഈ വ്രതങ്ങളുടെയെല്ലാം പൊതുവായ രീതി. വ്രതത്തെ ആദർശ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തിരിച്ചിരിക്കുന്നു. സുഖഭോഗാദികൾക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന കാമ്യവ്രതം, പാപപരിഹാരത്തിനായി നോൽക്കുന്ന നൈമിത്തിക വ്രതം, പുണ്യസഞ്ചയനത്തിനായി ആചരിക്കുന്ന ഏകാദശി വ്രതം എന്നിവയാണത്. ഇതിലെല്ലാ മാസവും കൃഷ്ണ ശുക്ലപക്ഷങ്ങളിൽ ആചരിക്കുന്ന ഏകാദശി വ്രതം എല്ലാ നിലയിലുള്ളവർക്കും ശ്രേയസ്കരമാണെന്ന് വിധിച്ചിരിക്കുന്നു.
തത്ക്ഷേത്രം യച്ഛ യാദൃച്ഛ യദ്വികാരി യദച്ഛ യത് സ ച യോ യത്പ്രഭാവശ്ച തസ്മാസേന മേ ശൃണുഃ. ക്ഷേത്രായനം ക്ഷേത്രായനം.
ശ്രീരാമചന്ദ്ര ശ്രിതപാരിജാത സമസ്ത
കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് വൃശ്ചികം പന്ത്രണ്ട് കൃഷ്ണപക്ഷത്തിലെ ചിത്തിരനാൾ ചേർന്നു വരുന്ന പുണ്യദിനത്തിൽ തൃപ്രയാറമ്പലത്തിൽ ഏകാദശി. പ്രഭാപൂർണമായ ദേവചൈതന്യം നിറമാല ചാർത്തുന്ന ശ്രീപ്രിയ നദിയുടെ ചിറ്റോളങ്ങൾക്ക് പോലും അനുപമമായ വ്രതശുദ്ധി.
മഞ്ചരീകോ നിരന്തരം മംഗളമാതനോ.
ശ്രീരാമദേവന്റെ പാദപത്മങ്ങളെ പ്രണമിച്ചുകൊണ്ടൊഴുകുന്ന ഈ തീർത്ഥപ്രവാഹിനി കടന്ന് ദേവതീരമണയുന്നവർക്ക് ഏകാദശിയുടെ നിറവിൽ ഭഗവാനെ ദർശിക്കാം.
ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാ ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
ദുരിതപാപങ്ങളുടെ തീരാക്കയത്തിനക്കരെയാണ് മോക്ഷസ്ഥലിയായ ശ്രീരാമതീരം. ഭക്തിയുടെ മറുകര കണ്ട മഹാത്മാക്കൾക്ക് മാത്രമല്ല, നിത്യജീവിതത്തിൽപ്പെട്ടുഴലുന്ന ഭക്തജനങ്ങൾക്കും മോക്ഷമാർഗമായി ഈ ദേവപുരിയുടെ വാതായനങ്ങൾ തുറന്നിരിക്കുന്നു.
ആർത്താനാം ആർത്തിഹന്താരം ഭീതാനാം ഭീതിനാശനം വിഷദാം കാലദണ്ഡം തം രാമചന്ദ്രം നമാമ്യഹം.
ഇന്ന് എല്ലാ വഴികളും തൃപ്രയാറപ്പന്റെ തിരുനടയിലേക്ക്, എല്ലാ മനസ്സുകളും ശ്രീരാമപാദസ്മരണയിലേക്ക്. ക്ഷേത്രായനത്തിന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ ഏകാദശി വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
അല്ലയോ ദേവശ്രേഷ്ഠനായ രാമ, നിന്തിരുവടിയെ ഇന്ന് ദർശിക്കുവാനും പൂജിക്കുവാനും കഴിഞ്ഞതുകൊണ്ട് എനിക്ക് തപസിദ്ധി കൈവന്നു. എന്റെ ജന്മം സഫലമായി. ഗുരുഭൂതന്മാർ പൂജിതരായി. തപസ് സഫലമായതിനാൽ എനിക്ക് സ്വർഗപ്രാപ്തി നിശ്ചയമാകുന്നു. അങ്ങയുടെ സൗമ്യമായ കടാക്ഷത്താൽ ഞാൻ പരിശുദ്ധയായി. ഹേ രാമ, അവിടുത്തെ പ്രസാദത്താൽ ഞാൻ അക്ഷയങ്ങളായ ലോകങ്ങളെ പ്രാപിക്കും. ഗന്ധർവശാപത്താൽ നിശാചാരിയായി മാറിയ ശബരി ശ്രീരാമനെ ദർശിച്ച് ജീവാർപ്പണം ചെയ്ത് മോക്ഷം നേടിയ വേളയിൽ ഉരുവിട്ട ദേവസ്തുതിയാണിത്. ഈശ്വര സാക്ഷാത്കാരമാണ് പരമമായ ജീവിത ലക്ഷ്യമെന്ന് കരുതിയ താപസ ശബരിക്ക് മോക്ഷം നൽകിയ അവതാര രൂപനാണ് ശ്രീരാമചന്ദ്രൻ. ശ്രീരാമനെ കാത്ത് ശബരി തപസ്സനുഷ്ഠിച്ച മല ശബരിമലയെന്നറിയപ്പെടുന്നു. ശബരിമലയുടെ താഴ്വാരത്തിലെ പവിത്രമായ പമ്പാ സരസ്തടവും ശ്രീരാമലക്ഷ്മണന്മാരുടെ ശബരിയാശ്രമ സന്ദർശനവും ആദികവി വാൽമീകി വർണ്ണിച്ചിട്ടുണ്ട്. രാമപാദസ്പർശമേറ്റ ശബരിഗിരിയുടെ ശൃംഗത്തിലാണ് കലിയുഗവരദനായ ശ്രീ അയ്യപ്പൻ പരിവാരസമേതം വാഴുന്നത്. അവതാരപുരുഷന്മാരായ ശ്രീരാമനും അയ്യപ്പനും തമ്മിലുള്ള ഈ യുഗാന്തര ബന്ധം കൊണ്ടാകാം തൃപ്രയാർ ഏകാദശിയുടെ നാന്ദി കുറിക്കുന്നത് ദശമിയിലെ ശാസ്താവിന്റെ എഴുന്നള്ളത്തോടെയാണ്. തൃക്കൈയിൽ അമൃതകുംഭമേന്തുന്ന അത്ഭുതരൂപിയായ തൃപ്രയാർ ശാസ്താവ് ക്ഷേത്രസങ്കേതത്തിന്റെ സംരക്ഷകനാണ്. ദശമി നാളിൽ പഞ്ചവാദ്യത്തോടെ ആനപ്പുറത്ത് ശാസ്താവിനെ പടിഞ്ഞാട്ടെഴുന്നള്ളിച്ചാൽ തൃപ്രയാർ ഏകാദശിക്ക് തുടക്കമായി. ദണ്ഡകാരണ്യത്തിൽ വച്ച് രാമദർശനം ചെയ്തിട്ട് ചരമഗതി പ്രാപിച്ചു മോക്ഷം നേടിയ വിരാധന്റെ ചരിതം, അഗസ്ത്യശാപത്താൽ രാക്ഷസിയായി തീർന്ന താടകയുടെ പുനർജന്മം, പൂർവജന്മത്തിൽ ധനുവെന്ന ഗന്ധർവപുത്രനായിരുന്ന കബന്ധന്റെ മോക്ഷഗതി, ഗൗതമശാപത്താൽ ശിലയായിത്തീർന്ന അഹല്യയുടെ പുനരവതാരം, ഇവയെല്ലാം മോക്ഷദായകനായ ശ്രീരാമന്റെ അവതാരോദ്ദേശ്യമായി രാമായണ കാവ്യത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു. ശ്രീരാമന്റെ ഈ മോക്ഷദായക ഭാവമാണ് ഏകാദശി നാളിൽ പുണ്യവ്രതമേൽക്കുന്ന ഭക്തജനങ്ങൾ ദർശനം ചെയ്ത് സായുജ്യമടയുന്നത്.
ഭക്തിയും മുമുക്ഷുക്കൾക്ക് മുക്തിയും ലഭിക്കുന്ന പുണ്യാചരണമായി ഏകാദശി വ്രതം അറിയപ്പെടുന്നു. പണ്ട് ഇക്ഷ്വാകുവംശ രാജാവായ അംബരീഷൻ ഇന്ദ്രപദം നേടാൻ ഏകാദശി വ്രതം അനുഷ്ഠിച്ചതായി ഭാഗവതത്തിൽ ഒരു കഥയുണ്ട്. രാജാക്കന്മാർക്ക് മാത്രമല്ല സമസ്ത ജനങ്ങൾക്കും പുണ്യപ്രദാനം ചെയ്യുന്ന ഏകാദശി വ്രതാചരണ സങ്കല്പം ആലോചനാമൃതമാണ്. യജ്ഞഹോമാദി കർമ്മങ്ങളുടെയും തപസിന്റെയും പാരമ്പര്യത്തിൽ പുരാണേതിഹാസങ്ങളിലൂടെ രൂപം കൊണ്ട വ്രതാനുഷ്ഠാന പദ്ധതികൾക്ക് വേദങ്ങളോളം തന്നെ പഴക്കമുണ്ട്. വേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ധർമ്മത്തെപ്പറ്റിയുള്ള ഗഹനമായ ആശയങ്ങളുടെയും വിധിനിഷേധങ്ങളുടെയും വിശദീകരണമാണ് ധർമ്മശാസ്ത്രം. ശരീരമനസ്സുകളെ തപോനിഷ്ഠമാക്കുന്ന വ്രതോപവാസങ്ങൾ സ്വയം വരിക്കുന്നത് എന്തുകൊണ്ടും ശ്രേയസ്കരമാണെന്ന് ധർമ്മശാസ്ത്രം വിധിക്കുന്നു. വ്രതചര്യയിലൂടെ സത്കർമാനുഷ്ഠാനവും ദുഃഖനിർവൃതിയും ഉണ്ടാകുന്നു. സ്വർഗീയ അനുഭൂതി കൈവരിക്കുവാൻ വ്രതം ഉപാധിയാകുന്നു. കായികം, മാനസികം, വാചികം എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള വ്രതങ്ങളുണ്ട്. ഉപവസിച്ചിട്ടോ ഒരു നേരത്തെ നിവേദ്യാന്നം ഭക്ഷിച്ചിട്ടോ അനുഷ്ഠിക്കുന്ന വ്രതമാണ് കായികം. അഹിംസ, സത്യം, മോഷ്ടിക്കാതിരിക്കൽ, ബ്രഹ്മചര്യം, സരളത എന്നിവ അനുഷ്ഠിക്കുന്നത് മാനസികമായ രീതിയാണ്. വാചികമായ വ്രതത്തിന്റെ രീതി മൗനം, മിതത്വം, ഭൂതഭയ, മൃദുഭാഷണം, ഹിതകരമായ പെരുമാറ്റം എന്നിവ ആചരിക്കലാണ്. ഈ വ്രതാനുഷ്ഠാനങ്ങൾ വൈവിധ്യമാർന്ന ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുവാനാണ് അനുഷ്ഠിച്ചു വരുന്നത്. നിമിത്തവശം കൊണ്ട് ഏൽക്കേണ്ടി വരുന്ന വ്രതമാണ് നൈമിത്തികം. പാപപരിഹാരാർത്ഥമുള്ള ചന്ദ്രായണാദി വ്രതം ഇതിനുദാഹരണമാണ്. ഫലമാഗ്രഹിച്ച് ചെയ്യുന്നതാണ് കാമ്യവ്രതം. സുഖസൗഭാഗ്യങ്ങൾ ലഭിക്കുവാനുള്ള സാവിത്രി സോമവാര വ്രതങ്ങൾ കാമ്യങ്ങളാണ്. വിശേഷ ഫലമില്ലാത്തതും ചെയ്യാതിരുന്നാൽ പാപമുണ്ടാകുന്നതുമായ വ്രതങ്ങൾ നിത്യമെന്നറിയപ്പെടുന്നു. പുണ്യസഞ്ചയത്തിനായുള്ള ഏകാദശി വ്രതം നിത്യവ്രതമാണ്. തൃപ്രയാർ ഏകാദശിക്ക് തലേന്ന് ദശമി നാളിൽ സംയമാദി വ്രതനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ അനുഷ്ഠാന കർമ്മങ്ങൾ ആരംഭിക്കുന്നു. ത്രികരണശുദ്ധിയോടുകൂടിയ ഉപവാസം ഇതിൽ പ്രധാനമാണ്. ധനവ്യയം ചെയ്ത് ഒരു നേരത്തെ സാത്വിക ആഹാരം കഴിച്ച് വ്രതം നോക്കുന്നത് ഹൃദത്തിന്റെ പ്രകൃതി രൂപമാണ്. എന്നാൽ വാക്കിനെയും മനസ്സിനെയും മനഃപൂർവ്വം തപോനിഷ്ഠമാക്കി ഉപാസത്തോടുകൂടി അനുഷ്ഠിക്കുന്ന വ്രതത്തിന്റെ നിവൃത്തി രൂപമാണ് തൃപ്രയാർ ഏകാദശിയിൽ ആചരിക്കുന്നത്. നിത്യഭക്ഷണത്തിൽ വരുത്തുന്ന ഈ മാറ്റം ശരീരത്തിനും മനസ്സിനും കൂടുതൽ പ്രവൃത്തിഭാരം നൽകാതിരിക്കുവാൻ സഹായകരമാകുന്നു.
വിഷ്ണു സങ്കല്പവുമായി ബന്ധപ്പെട്ട ഏകാദശി പൊതുവെ വെളുത്ത പക്ഷത്തിലാണ് ആചരിക്കുന്നതെങ്കിലും തൃപ്രയാറിൽ കറുത്തപക്ഷ ഏകാദശിയാണ് ആചരിച്ചു വരുന്നത്. ഇതിന് കാരണം തൃപ്രയാർ തേവരിലെ ശൈവാംശമാണ്. ഇടതുഭാഗത്തെ കൈകളിൽ ശംഖുചക്രങ്ങൾ ധരിച്ചും വലതുഭാഗത്തെ കൈകളിൽ ചാപം, അക്ഷമാല എന്നിവ വഹിച്ചും ലോകരക്ഷകരായ ദേവന്മാർക്ക് പോലും നാഥനായി ലക്ഷ്മി ദേവിയോടും ഭൂമിദേവിയോടും കൂടി തൃപ്രയാറിൽ വാഴുന്ന ശ്രീരാമചന്ദ്രനെ ദർശിച്ചാൽ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ ഒന്നിച്ചു കാണുന്ന ഫലമാണ്. ത്രിമൂർത്തികളുടെ ഏകീകൃത ഭാവമായ തൃപ്രയാറപ്പന്റെ ശൈവ ചൈതന്യമാണ് ഇവിടെ ഏകാദശി കറുത്തപക്ഷമായെടുത്ത് ആചരിക്കുവാൻ കാരണം. വിഷ്ണുവിനോടൊപ്പം ശിവനെ കൂടി ഏകാദശി നാളിൽ സ്മരിക്കുന്നതിനാൽ പൂർവികർക്കും പിതൃക്കൾക്കും സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന നിത്യകർമാനുഷ്ഠാനത്തിലെ ഉപാസനാവിധികൾ ഏകാദശിക്ക് മുമ്പ് നവമി നാളിലെ ശുദ്ധിയിൽ തുടങ്ങി ദ്വാദശി വരെ നീണ്ടു നിൽക്കുന്നു. ഇതിനു മുൻപ് തന്നെ ക്ഷേത്രവും പരിസരവും നിറമാല ചാർത്തി അലങ്കരിക്കും. ഏകാദശിയോടനുബന്ധിച്ച് ഇരുപത്തിയഞ്ച് ദിവസം ഇവിടെ പൂർണ്ണ നിറമാലയും ചുറ്റുവിളക്കുമുണ്ടാകും. ഏകാദശി നാളിൽ അതിരാവിലെയുള്ള ശ്രീഭൂതബലി കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്ന് ആഘോഷമായ എഴുന്നള്ളത്ത് ആരംഭിക്കും. ദേശത്തെ ആനകളെ ഏക്കമില്ലാതെ ദേവന് മുന്നിൽ അണിനിരത്തുന്ന ദിവസമാണിത്. തൃപ്രയാറപ്പന്റെ മതിൽക്കകത്ത് വന്നാൽ ആനകൾക്ക് അസുഖങ്ങളുണ്ടാകില്ല എന്നാണ് വിശ്വാസം. ആഘോഷത്തിന് എത്ര ആനകളെത്തിയാലും അവയെയെല്ലാം തലേക്കെട്ട് കെട്ടി നിർത്തുകയാണ് പതിവ്.
സ്ഥലം കണ്ട് മുകളിൽ ഡാം ചെയ്ത് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് വിളക്കടിക്കുന്ന പോലെ അന്ന് താമസം ഇത് വെച്ച് കണ്ടില്ല പിറ്റേ പിന്നെ കത്തിച്ച് കഴിഞ്ഞാൽ ഈ മതിൽ കാറിന്റെ
ആനകളെ അലങ്കാരഭൂഷണങ്ങൾ ചാർത്തുവാൻ ഉപയോഗിക്കുന്ന ആനച്ചമയങ്ങളുടെ വർണ്ണാഭമായ പ്രദർശനവും ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ആനച്ചമയങ്ങൾ കേരളീയ കരകൗശല വൈദഗ്ധ്യത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തങ്ങളാണ്. ഏകാദശിയെ വർണ്ണമേളയാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് ആനച്ചമയ പ്രദർശനത്തിനുമുണ്ട്. അലങ്കരിച്ച ആനപ്പുറത്തെ എഴുന്നള്ളത്തിന് ദേവന്റെ സ്വർണ്ണക്കോലമാണ് ഏറ്റുന്നത്. ഭക്തിസൂത്രത്തിൽ കാണുന്ന ദേവന്റെ രൂപത്തോടുള്ള ആസക്തിയാണ് പുറത്തെഴുന്നള്ളിപ്പിന്റെ പ്രാധാന്യം. ഭക്തൻ ഇവിടെ ദേവന്റെ രൂപത്തിലാണ് ആകൃഷ്ടനാകുന്നത്.
ആനപ്പുറത്തേറി എഴുന്നള്ളുന്ന ഭഗവാനെ ആഘോഷപൂർവ്വം സ്വീകരിക്കുവാൻ മുന്നിൽ പഞ്ചാരി മേളമിടും. മതിലകത്ത് തൃപ്രയാറപ്പന്റെ പ്രിയവാദ്യം പഞ്ചാരിയാണ്. ചെണ്ടത്തലയ്ക്കൽ നഗ്നമായ കൈപ്പടം കൊണ്ട് ലാസ്യഭാവം തീർക്കുന്ന പഞ്ചാരിമേളം തൃപ്രയാർ തിരുനടയിൽ സമ്പൂർണമായി അവതരിപ്പിക്കുന്നു. പഞ്ചാരി തുടങ്ങിയാൽ പത്ത് നാഴിക എന്നതാണ് പഴഞ്ചൊല്ല്. ആഘോഷവേളയിൽ ഏതാണ്ട് നാല് മണിക്കൂർ നേരം തുടർച്ചയായി പഞ്ചാരി വായിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. ലയവും സൗന്ദര്യവും ഏറെയുള്ള പഞ്ചാരിക്ക് രൂപകതാളമാണ് അടിസ്ഥാനം. മറ്റുള്ള മേളങ്ങൾ നാല് കാലം കൊട്ടി അവസാനിപ്പിക്കുമ്പോൾ ഇത് അഞ്ചാം കാലത്തിൽ കൊട്ടിക്കയറുന്നു. അഞ്ച് കാലങ്ങളിൽ ഓരോന്നും വേഗതയുടെ പരമകാഷ്ഠയിൽ അവസാനിക്കുന്നു. ക്ഷേത്രശീവേലിക്ക് പാകമാണ് പഞ്ചാരിയുടെ ഈ അഞ്ച് കാലങ്ങൾ. ഒന്നാം നടയിൽ രണ്ട് കാലം കൊട്ടിത്തീർത്ത് തുടർന്നുള്ള മൂന്ന് നടകളിൽ ഓരോ കാലം കൊട്ടിവച്ചാൽ പഞ്ചാരി പൂർണ്ണമായി. ലളിതപ്രയോഗം കൊണ്ട് വളരെ വേഗം മനസ്സിലാകുന്ന പഞ്ചാരിക്ക് എട്ടക്ഷരമുള്ള ചെമ്പടവട്ടമാണ് നിരത്തുന്നത്.
അഞ്ചാം കാലത്തിന്റെ തീരുകലാശത്തിനു മുൻപ് പഞ്ചാരിക്ക് അതിന്റെ തനതായ രൂപം കൈവരുന്നു. ഏതാണ്ട് നൂറ്റി ഇരുപതോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന ജനകീയമായ പഞ്ചാരിമേളം. കലാശക്കൊട്ട് കഴിയുമ്പോൾ എഴുന്നള്ളത്ത് അകത്ത് കയറി ഉച്ചപൂജയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. സന്മാർഗത്തിനും സൽക്കർമ്മത്തിനും ധർമാഭിരുചിക്കും പ്രേരണ നൽകുന്ന അറിവും അനുഷ്ഠാനവുമാണ് തൃപ്രയാർ ഏകാദശി. കലികാലത്തിൽ ഏത് കാര്യവും സാധിക്കുവാൻ സംഘടിത ശക്തി വേണ്ടിയിരിക്കുന്നു. ശ്രീരാമപാദങ്ങളിൽ വിശ്വാസമർപ്പിച്ച സജ്ജനങ്ങളുടെ സത്സംഗമാണ് തൃപ്രയാർ ഏകാദശി നാൾ. ഭക്തിനിർഭരമായ ഈ ക്ഷേത്രാങ്കണത്തിൽ കലയുടെ കാൽച്ചിലമ്പൊച്ച കർണാനന്ദകരമായ അനുഭവമായി മാറുന്നു. ഭക്തിയും കലയും ഒരേ ദൈവിക ചൈതന്യത്തിന്റെ ഇരുപുറങ്ങളായി വ്യാഖ്യാനിച്ച മഹാമനീഷികൾ പിറന്ന ഈ നാടിന് മഹിതമായൊരു പാരമ്പര്യം സ്വന്തമായുണ്ട്. അതുകൊണ്ട് തന്നെ കലയിലും ഭക്തിയിലും ഒരു പാരമ്പര്യ തനിമ ഇവിടെ എപ്പോഴും ദർശിക്കാം.
പറ്റിയത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഏതായാലും ഇനി ഒരു കാര്യം ചെയ്യാം. ഇനി ഇനി ഈ കാട്ടാളനെ ഇവിടെ നിർത്തല്ല, ഇവനെ ഇവിടുന്ന് പറപ്പിക്കാന്ന് വിചാരിച്ചു. എന്നിട്ടോ വായവ്യ ആ കാട്ടാള നിന്നെ ഇപ്പൊ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. കാട്ടാളന്റെ അടുത്തെത്തുന്നത് വരെ ശക്തിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ അത് കഴിഞ്ഞപ്പോ ഈ കാറ്റ് മുഴുവൻ എവിടെയാ പോയെന്ന് കണ്ടില്ല. എന്നാ ഈ കാറ്റ് മുഴുവൻ ഈ പാമ്പുകള് ഭക്ഷിച്ചു എന്നാ പറയണ്ടേ.
ഉച്ചയ്ക്ക് ശേഷം ആരംഭിക്കുന്ന കാഴ്ച ശീവേലിക്കുമുണ്ട് ഈ പ്രത്യേകത. മൂന്ന് കാലങ്ങളിലായി കൊട്ടിക്കൊഴിപ്പിക്കുന്ന ധ്രുവമേളത്തിന്റെ പരമ്പരാഗത വേദിയാണ് ഏകാദശിയുടെ തിരുനട. ഉച്ചയുടെ കാഴ്ച ശീവേലിക്ക് ദേവനെ ധ്രുവതാളം കൊണ്ടെതിരേൽക്കുന്നു. നൂറിനുമേൽ കലാകാരന്മാരുടെ ആത്മസമർപ്പണമാണ് ചെണ്ടയും കുറുകുഴലും കൊമ്പും ഇലത്താളവും സമ്മേളിക്കുന്ന ഈ പാരമ്പര്യമേളം. എണ്ണപ്പെരുക്കങ്ങൾ വായിക്കുന്ന ഉരുട്ടുചെണ്ടയ്ക്ക് സമവാദനം ചെയ്തുകൊണ്ട് വീക്കൻ ചെണ്ട മേളത്തിന്റെ താളപ്രമാണം സൂക്ഷിക്കുന്നു. പതിഞ്ഞ ഘട്ടത്തിൽ സംഗീതം പകർന്ന് കുറുകുഴൽ കാതിനിമ്പം പകരുന്നു. കുറുകുഴൽ വാദനത്തിന്റെ ശ്രുതിയിൽ കലാശമെടുക്കുന്ന പ്രാമാണികനും പരിവാദനക്കാർക്കും മേളത്തിലുടനീളം അതൊരു മാനദണ്ഡമാണ്. ഓരോ ഇടക്കലാശം കഴിയുമ്പോഴും കൊമ്പ് ഗംഭീര ശബ്ദമുയർത്തി മേളത്തിന്റെ പ്രൗഢി നിലനിർത്തുന്നു. ഇലത്താളം മേളത്തിന്റെ മർമ്മമാണ്. തരിയിട്ട് പിടിച്ചും കുത്തിപ്പിടിച്ചും മേളമാകുന്ന ജീവന് ചൈതന്യം പകരുന്നു ഈ ഘനവാദ്യം. ധ്രുവതാളത്തിന്റെ കലാശം പടിഞ്ഞാറേ നടയിലാണ്. അവിടെ നിന്ന് എഴുന്നള്ളത്തിനോടൊപ്പം അടന്ത കൊട്ടി ദേവൻ പ്രദക്ഷിണം തുടരുന്നു. അടന്തതാളത്തിന് വക കൊട്ടുക മേളക്കാർക്ക് വ്യക്തിപരമായ കഴിവ് പ്രദർശിപ്പിക്കുവാനുള്ള ഒരവസരമാണ്.
നടപ്പുരയിൽ മേളം കൊട്ടി അവസാനിപ്പിച്ച് തിടമ്പ് അകത്ത് കയറിയാൽ ദീപാരാധനയ്ക്കുള്ള കാലമായി. തൃപ്രയാറപ്പന്റെ മൂന്ന് നിയമവെടികൾ ദീപാരാധനാവേളയുടെ ആലങ്കാരികമായ അറിയിപ്പാണ്. അതിമഹത്തരമാണ് തൃപ്രയാർ നടയിലെ ഏകാദശി സന്ധ്യ. നിത്യകർമ്മങ്ങളിൽ ഉത്തമ ധ്യാനത്തിനുള്ള സമയമാണ് സന്ധ്യ. അവതാര പുരുഷനായ ശ്രീരാമചന്ദ്രനെ നമസ്കാരത്തിന്റെയും സ്തുതിയുടെയും രൂപത്തിൽ വന്ദിക്കുന്ന ഈ ഉത്തമവേളയിൽ ക്ഷേത്രമാകെ ദീപപ്രഭയാൽ തിളങ്ങുന്നു. നിറമാലയും ദീപസമർപ്പണവും ഏകാദശിയുടെ വിശേഷ അനുഷ്ഠാനമാണ്. പഞ്ചയജ്ഞ രീതികളിൽ പരാമർശിക്കുന്ന ദേവയജ്ഞത്തെ അനുഷ്ഠാനപരമായി ആചരിക്കുന്ന ഈ ഏകാദശി സന്ധ്യാവേളയിൽ തൃപ്രയാർ ക്ഷേത്രം ഭൂലോക വൈകുണ്ഠമായി തീരുന്നു. തൃപ്രയാർ ഏകാദശിയുടെ ചടങ്ങുകൾ ഇനിയും അവസാനിക്കുന്നില്ല. വൈകി വരുന്ന രാത്രി എഴുന്നള്ളത്തും കാണിക്കയും തുടർന്നുള്ള ദ്വാദശിപ്പണം സമർപ്പണവും സദ്യയും കഴിയുമ്പോഴാണ് തൃപ്രയാർ തിരുനടയിലെ ഏകാദശി വിശേഷങ്ങൾ പരിസമാപ്തിയിലേക്കെത്തുന്നത്. പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ദിനങ്ങൾ പ്രദാനം ചെയ്യുന്ന പുണ്യകരവും ശ്രേഷ്ഠവുമായ ഭാവിയിലേക്കുള്ള ഉജ്ജീവന ഔഷധമായ ഏകാദശി വ്രതത്തിന്റെ ചടങ്ങുകൾ സമുചിതമായി ആചരിക്കുന്ന തൃപ്രയാർ ക്ഷേത്രത്തിന്റെ തിരുനടയിൽ നിന്നുകൊണ്ട് ഏവർക്കും ഭാവുകങ്ങൾ ആശംസിക്കുന്നു.